ഞാൻ വീണ്ടും നോക്കി നിന്നു അദീം ചക്രവാളങ്ങളെ മുഴുവനും നിറച്ചുകൊണ്ട് വലിയൊരു സംഘമാളുകൾ കുന്നിൻ ചെരുവുകൾ കടന്നു വരുന്ന പോലെ സംഘം സംഘമായി ഇങ്ങനെ കടന്നു വരുന്നു അവരെന്നോട് പറഞ്ഞു ഹാദിഹി നബിയേ ഇത് അങ്ങയുടെ നബിയേ ഇത് അങ്ങയുടെ ഉമ്മച്ചികളാണ് തങ്ങളുടെ ഉമ്മത്തികൾ എന്ന് തങ്ങളോട് പറയപ്പെടുന്ന ആ വിഭാഗത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ നമുക്ക് നമ്മൾ തങ്ങളുടെ ഉമ്മത്തികളാന്ന് നമുക്ക് പറയാം പക്ഷെ തങ്ങൾ അംഗീകരിക്കേണ്ടേഹു തങ്ങൾ നമ്മളെ ബോധിക്കേണ്ടേ എപ്പോഴല്ലേ നമുക്കത് കൊണ്ട് ഫലമുള്ളൂ അള്ളാഹു അവിടുത്തെ ഹബീബ് ഇഷ്ടപ്പെടുന്ന ഉമ്മത്തികളിൽ അള്ളാഹു നമ്മൾപ്പെടുത്തി തരട്ടെ അപ്പോൾ മഷറയുടെ നമ്മളിങ്ങനെ സങ്കല്പിക്കുക ഭൂമി പരന്നു കിടക്കുന്ന ഒരു ഒരു ലെവലായിരിക്കും കുന്നുകളില്ലാതെ വെല്ലിപ്പാടി കുന്നു ഒരു കുന്നിറങ്ങി വന്ന് ഇനി വേറെ കയറാൻ പോവുക അതിന്റെ ഇടയിലാണ് നമ്മൾ നിൽക്കുന്നത് അയാമത്ത നാളായാലതൊക്കെ ഭൂമിയെ അള്ളാഹു മാറ്റി തീർക്കുന്ന والسماوات وبرزوا لله الواحد القهار يبومي يبومي اللا داك الله ما تغيم بومي الله محشرك ويند سجماك غيم جيون أرد بسم اللهم اجعل حسابنا يسيرا اللهم اجعلنا من الذين لا يحاسبون ويدخلون الجنة بغير حساب يا رب العالمين

ആ വരുന്ന സംഘത്തിന്റെ കൂടെ എഴുപതിനായിരം എഴുപതിനായിരം വിശ്വാസികളുണ്ട് ആ വിശ്വാസികൾ ഒരു അതാപോ ഒരു വിചാരണയോ ഇല്ലാതെ സ്വർഗത്തിലേക്ക് പോകുന്നവർ ആ വലിയ സംഘത്തിലുണ്ട് ഹബീബിനോട് പറയപ്പെട്ടു ഇത് പറഞ്ഞുകൊണ്ട് ലിപിതങ്ങൾ വീട്ടിലേക്ക് കയറിപ്പോയി ഞങ്ങൾ കയറിപ്പോയപ്പോ സ്വഹാബിമാർക്ക് ആകാംക്ഷയായി ആരായിരിക്കും ഈ എഴുപതിനായിരം ആളുകൾ അവർ ചർച്ച ചെയ്യാൻ തുടങ്ങി ആരായിരിക്കും ആളുകൾ അവർ പറഞ്ഞു പറഞ്ഞുമാരായിരിക്കണം അവർ സ്വഹാബിമാരുടെ എണ്ണം എഴുപതിനായിരത്തിലും കൂടുതലാണ് ഹജ്ജിൽ മാത്രം പുണ്യനിപിയുടെ കൂടെ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം സഹാബിമാർ പങ്കെടുത്തു എന്നാണ് ചരിത്രം ചില രൂപായ ഒരു ലക്ഷത്തി ഇരുപത്തിമൂവായിരം പക്ഷേ ചില രൂത്തുകളിൽ അഖിലുസിയർ ഉദ്ധരിച്ചത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം സഹാബിമാർ അതിലൊരു ഹിക്മത്തുണ്ട്

നമ്മുടെ ഉപ്പന്മാര് ബിംബാരാധകരായിരുന്നു നമ്മളും പൂജ ചെയ്തവരാണ് ബിംബാരാധന ചെയ്തു പോയിട്ടുണ്ട് ഇസ്ലാമിലേക്ക് വരുന്നതിൻ്റെ മുമ്പ് ഇസ്ലാമിൽ ജനിച്ച് ഒരു ശിർക്കും ചെയ്യാതെ ജീവിച്ച് മരിച്ചു പോകുന്ന എഴുപതിനായിരം ആളുകളെ കുറിച്ചായിരിക്കണം അമ്മ പറയുന്നത് അങ്ങനെ അവര് പല ചർച്ചയും ചെയ്തുകൊണ്ടിരിക്കുമ്പോ അവരുടെ മുമ്പിലേക്ക് വരുന്നു ഞങ്ങൾ അവരിലേക്ക് കടന്നു വന്നപ്പോൾ അവർ പറഞ്ഞു അങ്ങയുടെ ഉമ്മത്തികളെ സംബന്ധിച്ച് പറയുകയും അവര് എഴുപതിനായിരം ആളുകൾ ഉണ്ടെന്ന് പറയുകയും അങ് പറഞ്ഞു പോയപ്പോ ആരായിരിക്കും വിചാരണയില്ലാതെ വിചാരണയില്ലാതെ ഒരു ശിക്ഷയുമില്ലാതെ നേർക്ക് നേരെ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന എഴുപതിനായിരം നബിയെ ഞങ്ങൾ ചർച്ച ചെയ്തു അവരുടെ ചർച്ചയൊക്കെ പറഞ്ഞു കൊടുത്തപ്പോ ലോകത്തിന്റെ ഗുരു നമ്മുടെ മുഹമ്മദ് മുസ്തഫ നേതാവും മുസ്തഫ്ലൈ വസ്ലമ ഞങ്ങൾ അവർക്ക് തിരുത്തി കൊടുത്തു ആരാണവർ ولا ولا يتطيرون وعلى ربهم يتوكلون അവരാരാണെന്നറിയുമോ റുക്കയ ചെയ്യണമെന്ന് ആവശ്യപ്പെടാതെ തവക്കുലാക്കുന്ന ആളുകളാണവർ എന്ന് പറഞ്ഞാൽ അറബി വ്യാകരണ ശാസ്ത്ര പ്രകാരം കൂടെ വരുമ്പോ ചേർന്ന് വരുമ്പോ ആവശ്യപ്പെടുക അർത്ഥം വരും റബ്ബഹു ഫഅനാബ് അല്ലാഹുവിനോട് ആവശ്യപ്പെട്ടു ആവശ്യപ്പെട്ടു ഇസ്തഫ്സറ വ്യാഖ്യാനം റുഖിയ തരണേ എനിക്കൊന്ന് തരൂ ആളുകൾ കുഴപ്പമില്ല ാണ് കൂലിയുള്ളതാണ് പക്ഷെ ഖനം കൊണ്ട് ആ അത്തരം ആളുകൾ ചെയ്യാൻ അവരാവശ്യപ്പെടാതെ അള്ളാഹുലേക്ക് ഭരമേൽപ്പിക്കുന്നവരാണ് എന്താണ് അതിന്റെ മനു നമുക്ക് വഴി ചർച്ച ചെയ്യാം ഇക്സവ എന്ന് പറയുന്നത് ചൂട് വെച്ചുകൊണ്ട് ചികിത്സിക്കുന്ന ഒരു രീതിയാണ് പണ്ടൊക്കെ തീ കൊണ്ട് അല്ലെങ്കിൽ ചൂടാക്കിയിട്ട് ശരീരം കരിച്ചു കളയുന്ന ഒരു രീതി ഉണ്ടായിരുന്നു സ്കിന്നങ്ങ് കരിഞ്ഞു പോകും ഇന്നത്തെ റേഡിയേഷൻ പോലെ അല്ല അത് ഇന്നത്തേത് അൽ ബാരിദ് എന്ന് പറയാം തണുത്ത കയ്യാണ് കൈ കൈ എന്ന് പറഞ്ഞാൽ ചൂടാക്കുക എന്നാണ് നമ്മുടെ മലയാളത്തിലെ കൈയല്ലേ അറബിയിൽ കൈ അൽഖയ്യു ബിന്നാർ തീ കൊണ്ട് ചൂടാക്കുന്ന ഒരു ചികിത്സക്കാണിത് പറയാം റേഡിയേഷൻ അങ്ങനെയാണോ എന്നൊക്കെ ആൾക്കാർ പറഞ്ഞത് അങ്ങനെയല്ല റേഡിയേഷൻ ആ കാറ്റഗറിയിൽ വരുന്നത് കാരണം ശരീരത്തിൽ അടയാളങ്ങൾ പതിഞ്ഞ് ശരീരം വൃത്തി കേടാകുന്നസ് മനുഷ്യർ സ്വാഭാവികമായും വേണ്ടെന്ന് വെക്കുന്ന ഒരു ചികിത്സാരീതിയാണ് തങ്ങളത് അനുവദിച്ചതാണ് അത് ജാ ഈസ് ആണ് തങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടില്ല തങ്ങളത് ജാ ഈസ് ആണെന്ന് പറഞ്ഞതാണ് അത് ചെയ്യാത്തവരാണ് വലായറൂൻ പക്ഷി ലക്ഷണമോ ശകുനമോ നോക്കാത്തവരാണവർ ചെയ്യേണ്ട എല്ലാ അസ്ബാബുകളും ചെയ്തതിന് ശേഷം അള്ളാഹുവേ കാര്യങ്ങൾ നിന്നെ നിന്നേൽപ്പിച്ചുറബ്ബേ എന്ന് പറഞ്ഞ് അള്ളാഹുവിനെ കാര്യങ്ങൾ പരമേൽപ്പിക്കുന്ന മിനിങ്ങളാണ് ഈ എഴുപതിനായിരം എന്ന് പറയുന്നത് അവര് സ്വഹാബികളിലുണ്ട് ലോകാവസാനം വര വരാൻ പോകുന്നവരിലും ഈ ഹിസാബില്ലാത്ത ആളുകളുണ്ടെന്ന് ഞങ്ങൾ പറയുന്ന മറ്റൊരു ഹതീഥുണ്ട് ഇത് പറഞ്ഞപ്പോഴാണ് കാശത്ത് എഴുന്നേറ്റു നിന്നു എഴുന്നേറ്റ് എഴുന്നേറ്റുന്നുണ്ട് പറഞ്ഞു നബിയേ ആ എഴുപതിനായിരത്തിൽ എന്നെയും പെടുത്താൻ അള്ളാഹുവിനോട് അങ്ങുന്നേ അഞ്ചമിൻഹും കൊണ്ട് അള്ളാഹുലേക്ക് മനസ്സുകൊടുത്ത് പരമേൽപ്പിക്കുന്ന സുഹാബിയാണെന്ന് നബി ഞങ്ങൾക്ക് ബോധിച്ചതുകൊണ്ട് തന്നെ തങ്ങൾ പറഞ്ഞു അഞ്ചമിൻഹും നിങ്ങൾ അവരിൽപ്പെട്ടവരാണ് കാഷ നിങ്ങൾക്ക് ആ സൗഭാഗ്യമുണ്ട് ഇത് പറഞ്ഞപ്പോ വേറൊരാൾ പറഞ്ഞു എന്നെയും നിങ്ങൾക്ക് മുമ്പേ റുക്കാഷ അത് കൊണ്ടുപോയല്ലോ എന്ന് പറഞ്ഞു നിബിധങ്ങൾ വസല്ലം അത് പറയാൻ കാരണമുണ്ടായിരിക്കാം ഒന്നുകിൽ ആ മനുഷ്യനത് അർഹിക്കാത്ത ആളായിരിക്കാം അർഹിക്കാത്ത ആളോട് അർഹിക്കുമെന്ന് തങ്ങൾക്ക് പറയാൻ കഴിയില്ല പക്ഷേ എന്തുകൊണ്ടാണ് സബക്കൊക്കെ ബിഹാവ് ഉശ എന്ന് തങ്ങൾ പറഞ്ഞു ഏറ്റവും മനോഹരമായ ഒരു വ്യാഖ്യാനമുണ്ട് ലിബിതങ്ങളങ്ങാനും നിങ്ങൾക്കതുണ്ട് എന്ന് പറയുകയും ആ സദസ്സിലിരിക്കുന്ന ആളുകൾ ഓരോരുത്തരും എനിക്ക് വേണം നബി എനിക്ക് വേണം എന്നെയും അതിൽപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ അവിടെ തനിയായികളോട് നിങ്ങളില്ലെന്നോ നിങ്ങളെ പറ്റില്ലെന്നോ നിങ്ങളതിന് കൊള്ളില്ലെന്നോ പറയാൻ ഹബീബിന് പറയാൻ കഴിയില്ല അവരെയൊക്കെ നിഭി ഞങ്ങൾക്ക് ഉൾപ്പെടുത്തേണ്ടി വരികയും ചെയ്താൽ പിൽക്കാലത്ത് വരാൻ പോകുന്ന മുഖ്മിനിങ്ങൾക്കൊരു നിരാശ വരും എഴുപതിനായിരം ആളുകൾ ഹബീബിന്റെ കാലത്ത് തന്നെ തികഞ്ഞു കാണും ആ കോട്ട തീർന്നു കാണും ഇനി ഞങ്ങളൊന്നും ചെയ്തിട്ട് കാര്യമില്ലല്ലോ ഞങ്ങളുടെ ചാൻസ് നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് പിൻഗാമികൾക്ക് തോന്നാതിരിക്കാനാണത്രേ ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പ് കാശത് കൊണ്ടുപോയി എന്ന് പറഞ്ഞ് വാതിലവിടെ അടച്ചു വെച്ചു തങ്ങൾ പ്രതീക്ഷ നഷ്ടപ്പെടാതിരിക്കാൻ എത്ര വലിയ കരുണയാണ് ഹബീബ് وما ارسلناك الا رحمه للعالمين